ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് വീണ്ടും തിരഞ്ഞെടുപ്പ് കാഹളമുയരുന്നു. 3 മാസത്തോളം നീണ്ടുനിൽക്കുന്ന തിരഞ്ഞെടുപ്പ് പ്രക്രിയയാണ് ഇന്ത്യ ഇനിയുള്ള 5 വർഷം ആരു ഭരിക്കണമെന്ന് വിധിയെഴുതുന്നത്. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതോടെ തിരഞ്ഞെടുപ്പ് നടപടികൾക്കും ഔദ്യോഗികമായി തുടക്കമാവുകയാണ്. ഹിമാലയം മുതൽ കന്യാകുമാരി വരെ, വടക്ക് ഹിമാലയം മുതൽ തെക്ക് ഇന്ത്യൻ മഹാസമുദ്രാതിർത്തി വരെ, കിഴക്കൻ മലനിരകൾ മുതൽ പടിഞ്ഞാറൻ മരുഭൂമികൾ വരെ വിശാലമായ ഭൂപ്രദേശം ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ്. ഇതിൽ ലോകത്തെ തന്നെ വലിയ നഗരങ്ങൾ മുതൽ ചെറുഗ്രാമങ്ങൾ വരെ ഉൾപ്പെടുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം 96.7 കോടി ജനങ്ങൾക്കാണ് രാജ്യത്ത് സമ്മതിദാന അവകാശമുള്ളത്. അവർ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കേണ്ടത് 543 ജനപ്രതിനിധികളെയാണ്. നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന 2 അംഗങ്ങൾ ഉൾപ്പെടെ 545 പേരാണ് ഇന്ത്യയുടെ അധോസഭയെ പ്രതിനിധീകരിക്കുന്നത്. രാജ്യത്തിന്റെ ഘടനയും സംസ്കാരങ്ങളും പോലെ തന്നെ വൈവിധ്യവും ദുർഘടവും നിറഞ്ഞതാണ് തിരഞ്ഞെടുപ്പ് നടപടികളും. 82 ദിനങ്ങൾ, 7 ഘട്ടങ്ങൾ. വോട്ടെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുകയും മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരികയും ചെയ്ത മാർച്ച് 16 മുതൽ വോട്ടെണ്ണുന്ന ജൂൺ 4 വരെ 82 ദിവസങ്ങൾ നീളുന്ന തിരഞ്ഞെടുപ്പ് നടപടികളാണ് ഇത്തവണ. ഏപ്രിൽ 19-ന് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കും. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഏപ്രിൽ 26-ന് കേരളം ഉൾപ്പെടെ അത് അവിടെ വിധിയെഴുതും. മെയ് 7-ന് മൂന്നാം ഘട്ടം, മെയ് 13-ന് നാലാം ഘട്ടം, മെയ് 20-ന് അഞ്ചാം ഘട്ടം, മെയ് 25-ന് ആറാം ഘട്ടം, ഏഴാം ഘട്ടം ജൂൺ 1-ന്. കേരളം ഉൾപ്പെടെ 17 സംസ്ഥാനങ്ങളിൽ ഒറ്റഘട്ടമായാണ് വോട്ടെടുപ്പ്. ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിൽ 7 ഘട്ടമായി തിരഞ്ഞെടുപ്പ് നടത്തും. 46 ദിവസമാണ് ആദ്യ വോട്ടെടുപ്പിന് ശേഷം ഫലപ്രഖ്യാപനത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടത്. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തിരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തീകരിക്കാനെടുത്ത ദിവസങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. 1980-ൽ 4 ദിവസങ്ങൾ കൊണ്ട് തിരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കിയെങ്കിൽ 2019-ലെ തിരഞ്ഞെടുപ്പിൽ 39 ദിവസങ്ങൾ വരെയും 2024-ൽ 44 ദിവസങ്ങൾ വരെയും നീളുന്നു. 96.6 കോടി വോട്ടർമാർ. യൂറോപ്പ് ഭൂഖണ്ഡത്തിലെ ആകെ ജനസംഖ്യയേക്കാൾ കൂടുതലാണ് ഇന്ത്യയിലെ സമ്മതിദായകരുടെ എണ്ണം. ഇത്രയും വരുന്ന ജനങ്ങൾക്ക് വോട്ട് രേഖപ്പെടുത്താൻ 10 ലക്ഷത്തിലധികം പോളിംഗ് ബൂത്തുകളാണ് ഒരുക്കുന്നത്. 55 ലക്ഷം വോട്ടിംഗ് യന്ത്രങ്ങളിലൂടെയാണ് വോട്ടുകൾ ശേഖരിക്കുന്നത്. പോളിംഗ് സ്റ്റേഷനുകളിൽ ചിലത് ഹിമാലയത്തിലെ മഞ്ഞുമൂടിയ മലമടക്കുകളിലും രാജസ്ഥാനിലെ മരുഭൂമികളിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ദ്വീപുകളിലും സ്ഥിതി ചെയ്യുന്നു. 1.5 കോടി ഉദ്യോഗസ്ഥരെയാണ് പോളിംഗിനായി നിയോഗിക്കുന്നത്. ഇവരെ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയെന്നതും ശ്രമകരമായ നടപടികളാണ്. ബോട്ടുകൾ മുതൽ ഹെലികോപ്റ്ററുകൾ വരെ ഇതിനായി സജ്ജമാക്കേണ്ടതുണ്ട്.
പണക്കൊഴുപ്പിന്റെ തിരഞ്ഞെടുപ്പ്. ലോകത്തെ ഏറ്റവും സങ്കീർണമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാകുമ്പോൾ അതിന്റെ ചെലവും റെക്കോർഡ് സൃഷ്ടിക്കും. 12,000 കോടി രൂപയോളമാണ് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് വിപണിയിൽ രാഷ്ട്രീയ പാർട്ടികൾ ചെലവിടുകയെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ തുക തൊട്ടുമുമ്പ് നടന്ന 2019 പൊതു തിരഞ്ഞെടുപ്പിൽ ചെലവിട്ട 6,000 കോടിയുടെ ഇരട്ടിയോളം വരും. ഔദ്യോഗിക കണക്കുകൾ ഇങ്ങനെയെങ്കിലും സ്ഥാനാർത്ഥികൾ ചെലവിടുന്ന ശരിയായ തുക ഇതിലും എത്രയോ അധികമാണെന്ന് പകൽ പോലെ വ്യക്തം. പ്രകൃതിയോട് മല്ലടിച്ച് രാജ്യത്തിന്റെ പരമാധികാരം ഉറപ്പിച്ച്. തിരഞ്ഞെടുപ്പെന്നാൽ ഇന്ത്യയിൽ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന നടപടി മാത്രമല്ല, മറിച്ച് രാജ്യം അതിന്റെ ജനങ്ങളെ കൂടിയാണ് അടയാളപ്പെടുത്തുന്നത്. 2019 തിരഞ്ഞെടുപ്പിൽ 4 ദിവസം യാത്ര ചെയ്ത് പോളിംഗ് ബൂത്ത് സ്ഥാപിച്ച് വോട്ടെടുപ്പ് പൂർത്തിയാക്കിയ സംഭവം ഇതിൽ ഒന്നു മാത്രം. ചൈന തങ്ങളുടേത് എന്ന് അവകാശപ്പെടുന്ന അരുണാചൽ പ്രദേശിൽ ഒരു ഗ്രാമത്തിലേക്കായിരുന്നു പോളിംഗ് ഉദ്യോഗസ്ഥരുടെ ആ യാത്ര. ഹിമാചൽ പ്രദേശിലെ ഒരു ഗ്രാമത്തിലെ പോളിംഗ് സ്റ്റേഷൻ സ്ഥിതി ചെയ്തിരുന്നത് സമുദ്രനിരപ്പിൽ നിന്നും 4650 മീറ്റർ ഉയരത്തിലായിരുന്നു. ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ പോളിംഗ് ബൂത്ത് സ്ഥാപിക്കാൻ മുതലകൾ നിറഞ്ഞ ജലാശയങ്ങൾ താണ്ടിയാണ് ഉദ്യോഗസ്ഥർ സഞ്ചരിച്ചത്. മാവോയിസ്റ്റ് ഭീഷണി നിലനിൽക്കുന്ന പ്രദേശത്തെ 15 കിലോമീറ്ററോളം കാൽനടയായും ഉദ്യോഗസ്ഥർ സഞ്ചരിക്കേണ്ടി വന്നിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ. ഏകദേശം 2660 രാഷ്ട്രീയ പാർട്ടികളാണ് രാജ്യത്തെ പൊതു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ദേശീയ പാർട്ടികൾ മുതൽ പ്രാദേശിക പാർട്ടികൾ വരെ ഇതിൽ ഉൾപ്പെടുന്നു. 2019 7 ദേശീയ പാർട്ടികളും 43 സംസ്ഥാന പാർട്ടികളും 623 അംഗീകാരമില്ലാത്ത പാർട്ടികളുമാണ് മത്സര രംഗത്തുണ്ടായിരുന്നത്. 2019 മത്സരിച്ച പാർട്ടികളിൽ 36 പാർട്ടികൾക്കു മാത്രമാണ് ഒന്നോ അതിലധികമോ സീറ്റുകൾ നേടാനായത്. ഈ തിരഞ്ഞെടുപ്പിൽ 3461 സ്വതന്ത്രർ ഉൾപ്പെടെ 8054 സ്ഥാനാർത്ഥികളായിരുന്നു മത്സര രംഗത്തുണ്ടായിരുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട 543 സ്ഥാനാർത്ഥികളിൽ 397 പേർ ദേശീയ പാർട്ടികളുടെ പ്രതിനിധികളും 136 പേർ സംസ്ഥാന പാർട്ടികളുടെ പ്രതിനിധികളുമാണ്. 6 പേർ മറ്റു പാർട്ടികളെ പ്രതിനിധീകരിച്ചപ്പോൾ 4 പേർ സ്വതന്ത്രരായി മത്സരിച്ചാണ് ലോക്സഭയിലെത്തിയത്. 2019 61.2 കോടി വോട്ടർമാരാണ് സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയത്. 67.4% വോട്ടിംഗ്. 67.18% സ്ത്രീകളും അന്ന് വോട്ട് രേഖപ്പെടുത്തി. ഭരണപക്ഷം, പ്രതിപക്ഷം. BJP ഭരണത്തുടർച്ചയും വലിയ വിജയവും സ്വന്തമാക്കിയ വിജയമായിരുന്നു 2019-ഉണ്ടായത്. 303 സീറ്റുകൾ നേടി BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. NDA മുന്നണി 353 സീറ്റുകൾ നേടി. കോൺഗ്രസ് 52 സീറ്റുകൾ നേടി. UPA 91 സീറ്റുകൾ നേടി. ഇത്തവണയും ഭരണത്തുടർച്ച പ്രതീക്ഷിച്ചാണ് BJP മത്സരത്തിനിറങ്ങുന്നത്. ഇതുവരെ പുറത്തുവന്ന അഭിപ്രായ സർവേകളും BJP ഭരണത്തുടർച്ച നേടുമെന്ന് പ്രവചിക്കുന്നു. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ 12 എണ്ണത്തിലും BJPയാണ് ഭരണം നിയന്ത്രിക്കുന്നത്. 3 സംസ്ഥാനങ്ങളിൽ കോൺഗ്രസാണ് അധികാരത്തിൽ.
ചരിത്രം കുറിക്കുമോ ഇടറി വീഴുമോ? വലിയ ലക്ഷ്യമാണ് ഇത്തവണ BJP തിരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്നത്. 370 സീറ്റുകളാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. NDA 400 സീറ്റുകളും. 2019-നെ അപേക്ഷിച്ച് 67 സീറ്റുകൾ കൂടുതൽ നേടാനാണ് BJP പദ്ധതി. ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടി 370 സീറ്റുകൾ നേടിയിട്ടുള്ളത് 1984-ലെ തിരഞ്ഞെടുപ്പിലാണ്. ഇന്ദിരാഗാന്ധി വധത്തിനു പിന്നാലെ നടന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 414 സീറ്റുകൾ നേടി. BJP വിജയം നേടി അധികാരത്തിലെത്തിയാൽ ഇന്ത്യൻ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന മൂന്നാമത്തെ വ്യക്തിയായി നരേന്ദ്രമോദി മാറും. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഏകദേശം 16 വർഷവും 9 മാസവും തുടർച്ചയായി രാജ്യം ഭരിച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി ഏകദേശം 15 വർഷവും 11 മാസവും ഇന്ത്യൻ പ്രധാനമന്ത്രി പദവിയിൽ തുടർന്നിട്ടുണ്ട്. മൂന്നാമതും മോദി സർക്കാർ അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും ഇന്ത്യയുടെ സ്ഥിതി? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താം.